വീട്ടിലെ ചുറ്റുപാടും.
വീട്ടിലെ ചുറ്റുപാടെന്ന് പറയുമ്പോൾ ഞാൻ ഞങ്ങൾ ഒരു ഗ്രാമപ്രദേശമാണ്.
ആ.
അപ്പൊ അച്ഛനൊക്കെ പെയിന്റിങ് തൊഴിലാളിയാണ്.
ഉം.
അമ്മയ്ക്ക് പ്രത്യേകിച്ച് പണി അങ്ങനെയൊന്നുമില്ല. ഒരു അനിയത്തിയാണ്, അവള് പഠിക്കുന്നു.
ആ. ഉം.
ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്.
ഉം.
അതാണ് ഞാൻ ട്യൂഷനൊക്കെ എടുത്തിട്ടാണ് ക്ലാസ്സിലൊക്കെ പോകുന്നത്.
ആ.
ഈ ഫിസിക്കൽ ടൈമിലൊക്കെ ഞങ്ങൾ ട്യൂഷൻ രാവിലെ രാത്രിയൊക്കെ ട്യൂഷൻ എടുക്കും, കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ നമ്മൾ നല്ല കട്ട് ഓഫ്, ഉയർന്ന കട്ട് ഓഫ് ഉള്ള റാങ്ക് ലിസ്റ്റാണ്.
ഉം.
തീർച്ചയായും ഞങ്ങളത് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം.
ഞാൻ ഞാൻ മാത്രമല്ല, വീട്ടുകാരും ഈ ലിസ്റ്റിലെ എല്ലാ കുട്ടികളും നാട്ടുകാരൊക്കെ ബന്ധുക്കളൊക്കെ പ്രതീക്ഷിച്ചു.
ഉം. ഉം.
പക്ഷേ ഇപ്പം ലിസ്റ്റ് വന്ന് ഏകദേശം പതിനൊന്ന് മാസം വരെ ഞങ്ങൾക്ക്
ഉം. പ്രതീക്ഷയുണ്ടായിരുന്നു.
പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉം.
എല്ലാവരും അന്വേഷിക്കുമ്പോൾ വേക്കൻസി വരും എന്ന് തന്നെയാണ് പറഞ്ഞത്.
ആ ആ ആ.
പക്ഷേ ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് അവർ വരുന്നില്ല എന്നൊക്കെ തോന്നൽ ഞങ്ങൾക്ക് വന്നു തുടങ്ങിയത്.
ഉം.
അങ്ങനെ ഒരു നിവൃത്തിയില്ലാത്ത ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾ സമരത്തിന് വേണ്ടി ഇറങ്ങിയത്.
പല ജില്ലകളിൽ നിന്നുമായി നിങ്ങൾ വന്നു.
അതെ, ഇവിടെ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള എല്ലാ പതിനാല് ജില്ലകളിൽ നിന്നും കുട്ടികളുണ്ട്.
ആ ആ.
ആദ്യമൊക്കെ സമരത്തിൽ കുറേ കുട്ടികളുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇവർക്ക് പലർക്കും ഈ യൂറിനറി ഇൻഫെക്ഷൻ, പിന്നെ ആ തീർന്നു.
പലരും രോഗികളായി തീർന്നു.
പിന്നെ അതെ, ബി പി ലോ ആയവർ, ബി പി ലോ ആയത് ആയവർ, ബി പി കൂടിയവർ, ത്രോട്ട് ഇൻഫെക്ഷൻ, ഇയർ ഇൻഫെക്ഷൻ, അതേപോലെ കിഡ്നി സ്റ്റോണ്, അങ്ങനെയൊക്കെ അങ്ങനെ കുറേ പേർക്ക് സ്ട്രെസ് സഹിക്കാൻ വയ്യ, അങ്ങനെയൊക്കെ ആയി പലരും ഞങ്ങൾ വീട്ടിൽ വിടേണ്ടി വന്നു.
അന്ന് ആരോഗ്യ പ്രശ്നങ്ങളും എന്ന് വെച്ചാൽ കൊച്ചു പിള്ളേരല്ലേ. ആ. ആ. ഉം. ഉം. ആ.
പക്ഷെങ്കിലും ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ ഉണ്ട്.
ഉം.
ഡെയിലി രണ്ടോ മൂന്നോ പേരൊക്കെ നിരാഹാരം കിടക്കും.
ഉം.
ഞങ്ങൾ ഒരു നേരമൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്.
ഉം. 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 അത്രയും ആകുമ്പോൾ ഈ കൊച്ചു പിള്ളേരിങ്ങനെ ഇത് നിര നിരാഹാരം കിടക്കുമ്പം എച്ച് ബി ഒക്കെ കുറയുമല്ലോ ശരീരത്തിൽ.
എല്ലാം കുറയും. എന്നിട്ടാണ് ഇന്ന് ഇപ്പൊ ഇന്ന് നിരാഹാരത്തിന്റെ പതിമൂന്നാമത്തെ ദിവസമാണ്.
വളരെ അതാണ് നിങ്ങൾക്ക് ഈ ക്ഷീണം. ആ.
അങ്ങനെയൊക്കെ ക്ഷീണിച്ച് ഞങ്ങളാണ് ഇന്ന് ബ്ലഡൊക്കെ എടുത്ത് അതിനെ കൊണ്ട്
അതെ അതെ, ഞാൻ കണ്ടു. വളരെ ഹൃദയഭേദകമായ കുഞ്ഞുങ്ങളെ ബ്ലഡ് എടുത്തു വെച്ചാ എഴുതി വെച്ചേക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
ഉം പിന്നെ ഞങ്ങൾ പെൺകുട്ടികളാണ്, എല്ലാം ഒരു ഇരുപത്തി ഒൻപത് വയസ്സ് താഴെയുള്ള പെൺകുട്ടി സ്ത്രീകളെന്ന് നമുക്ക് പറയാൻ അങ്ങനെ നാവില്ല.
ഉം. ഉം. ഇല്ല ഇല്ല ഇല്ല, കൊച്ചു പിള്ളേർ.
ഞങ്ങൾ തെരുവിൽ തന്നെയാണ് കിടക്കണത്.
അതെ അതെ.
ഞങ്ങൾക്ക് ശരിക്കും പേടിയൊക്കെയാണ്. പിന്നെ നമ്മൾ സാഹചര്യങ്ങളാണല്ലോ നമുക്ക് ധൈര്യം തരുന്നത്.
അതെ അതെ.
അതിൻ്റെയൊക്കെ പുറത്ത് ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ കിടക്കുന്നു.
അതെ.
രാപ്പകൽ ഇവിടെ തന്നെയാണ്. ആകെ കുളിക്കാൻ മാത്രം ഒരു ഒരു റൂമൊക്കെ നമുക്ക് അവിടെ ലഗേജ് വെക്കാം.
ഉം. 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 ഉം.
അവിടെ ഞങ്ങൾ പോവും, തിരി പുലർച്ചെ തിരിച്ചു വരും.
ഉം. ഉം.
ബാക്കിയൊക്കെ ഇവിടെ തന്നെ.
ഉം.
തീരെ ഡെയിലി രണ്ടുപേരും ഹോസ്പിറ്റലായിരിക്കും. അവരെ കൂടെ നിൽക്കാൻ വേറെ ആൾ പോകണം.
ഉം. ഉം.
പിന്നെ പെൺകുട്ടികളാണ്, പീരിയഡ്സിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്, അവരെ നോക്കണം.
അതെ അതെ.
കാരണം അവർ വീടൊക്കെ വിട്ട് നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്നതല്ലേ.
അതെ. അതെ അതെ.
അപ്പൊ നമ്മളൊരു സഹോദരിമാരായി കണ്ട് അവരെ നോക്കണം, സംരക്ഷിക്കണം.
അതെ.
അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ഉം.
ഏറ്റവും വിഷമം വീട്ടുകാരെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങളിങ്ങനെയൊക്കെ വെയിലത്തും മഴയത്തും കിടന്ന് കഷ്ടപ്പെടുമ്പോൾ അവർക്ക് എത്ര കഷ്ടപ്പെട്ട വീട്ടിലെ രക്ഷിതാക്കളാണെങ്കിൽ കൂടി ഈ ഒരു അവസ്ഥയിൽ സ്വന്തം കുഞ്ഞുങ്ങളെ കാണാൻ ആർക്കും പറ്റത്തില്ല.
ഉം. ഉം. അതെ.
രണ്ടു ദിവസം മുന്നേ ഞങ്ങൾ ഭിക്ഷ എടുത്തു. ഞാൻ ആദ്യമായിട്ട് എൻ്റെ കണ്ണിൽ വെള്ളം വന്ന ആ ഒരു ദിവസമായിരുന്നു.
ഉം.
കാരണം ഞാൻ അപ്പോൾ ഓർത്തത് എൻ്റെ അച്ഛനമ്മയും ടി വിയിൽ ആ ഒരു അവസ്ഥ കാണുന്നതാണ്. അപ്പോഴാണ് എനിക്ക് ശരിക്കും വിഷമം വന്നത്. അതിനു മുന്നേ കണ്ണിൽ വെള്ളം വന്നത്.
ഉം.
അതിനു മുന്നേ അത്രയൊന്നും എനിക്ക് പ്രശ്നമായില്ല.
ഉം. ഉം. ഉം.
ബാക്കിയൊക്കെ നമ്മൾ കിടന്ന് തുള്ളലൊക്കെ ശരീരം വേദനിക്കും.
ഉം. ഉം.
പക്ഷെ അവർക്ക് എത്രത്തോളം വേദനിക്കുന്നുള്ളത്.
അതെ. വളരെ നിങ്ങൾ പീഡ സഹിച്ചാണല്ലോ ഈ സമരം, സ്വയം ശരീരത്തെ വേദനിപ്പിച്ചല്ലേ നിങ്ങൾ ഈ സമരം ചെയ്യുന്നത്.
ആ അതെ
വളരെ എന്ന് വെച്ചാൽ എല്ലാവരെ കൊണ്ടും പറ്റൂല ഇത്രയും സ്വയം പീഡ ഏൽപ്പിച്ച് ആ, അത്രയും ബുദ്ധിമുട്ടി നിങ്ങൾ സമരം ചെയ്യുന്നതാണ്.
ഇത്
എന്തായാലും നിങ്ങൾക്ക് ഉറപ്പുണ്ട്, സർക്കാർ കണ്ണ് തുറക്കും എന്നുള്ള ഉറപ്പുണ്ട്.
കാരണം
എന്ന് വെച്ചാൽ തൊഴിലാളികളുടെ സർക്കാരാണ്. എന്തായാലും ഈ നിങ്ങളുടെ ഈ വിഷമം കാണാതിരിക്കൂല.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഞങ്ങളുടെ അടുത്ത് പലരും പറയും ഇല്ല മക്കളെ വരില്ല, യൂട്യൂബിലൊക്കെ വരില്ല, നിങ്ങൾ നിർത്തി പൊക്കോളൂ, വരില്ല, അവരെ കണ്ണ് തുറക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ നിൽക്കണത്.
അതെ അതെ അതെ. ഉം,
ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്നാന്ന് തോന്നുന്നു, മൂ പുലർച്ചെ മൂന്ന് മണിക്ക് തുടങ്ങിയ മഴ അത് ഏഴരയ്ക്കാണ് അവസാനിച്ചത്.
ഉം, അതെ
നാലര മണിക്കൂർ ഞങ്ങൾ പെൺപിള്ളേരെ ടാർപ്പായി ഞങ്ങൾ കെട്ടി, ഞങ്ങൾ കെട്ടാൻ പറ്റില്ല, കേസൊക്കെ വരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കയ്യിൽ വെച്ച് നിന്നു.
അതെ അതെ അതെ.
കൈ അത്രയും സമയത്ത് കൈ തളർന്നു പോയി.
നല്ല വേദനിക്കും കൈ. ഇത്രയും മണിക്കൂർ കൊണ്ട് ഈ ടാർപ്പാള ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പം നല്ല വേദനിക്കും കൈ.
ഞങ്ങൾ നാലര മണിക്കൂർ.
ഉം,
അതിൽ കുറെ പേർക്കൊന്നും വയ്യ, വയ്യാത്ത അവർക്കൊക്കെ നമുക്കൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ല, അവരെ നോക്കണം.
ഉം, ഉം,
അങ്ങനെ അന്ന് ഉറക്കം, ആ തലേദിവസം ഉറങ്ങാണ്ട് പിറ്റേ ദിവസം ഉറങ്ങാൻ ഉറങ്ങാണ്ടൊക്കെ നിന്നിട്ട് ചില കുട്ടികൾക്കൊക്കെ ആകെ അവർ തന്നെ ഒരു അപ്സെറ്റ് ആയി പോയ കണ്ടീഷനൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
പിന്നെ മറ്റന്നാളൊരു ക്യാബിനറ്റ് ഉണ്ട്. ഇതിന് മുന്നേ ഒരു ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അന്ന് ഞങ്ങൾക്കൊന്നും വന്നില്ല.
ഉം,
പക്ഷെ ഇനിയൊരു ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ട് മറ്റന്നാൾ. അതിലെ അത് ഞങ്ങളെ ജീവിതത്തിലെ അവസാന പ്രതീക്ഷയുള്ള ഒരു ദിവസമാണ്.
ഉം. എന്തായാലും സർക്കാർ നിങ്ങളെ കൈവിടില്ല.
ആ
എന്ന് വെച്ചാൽ നിങ്ങളുടെ വിഷമങ്ങൾ എന്തായാലും സർക്കാർ കാണുന്നുണ്ട്. എന്തായാലും സർക്കാർ നിങ്ങളെ ഉപേക്ഷിക്കൂല.
നോക്കാം എന്ത്, കാരണം അവർക്കൊരു സാധാ മന്ത്രിസഭാ യോഗം എന്ന രീതിയിൽ അറിയില്ല.
അതെ.
ഞങ്ങൾക്കത് ഞങ്ങളെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൈൽ സ്റ്റോൺ ആയ ഒരു ഡേ ആണ്. ഒന്നുകിൽ ഞങ്ങൾ സന്തോഷിക്കുന്ന ദിവസം, അല്ലെങ്കിൽ ഞങ്ങളെ ജീവിതത്തിൽ ഏറ്റവും സങ്കടമുള്ള ദിവസം.
ആ.
പ്രത്യാശകൾ നഷ്ടപ്പെട്ട് ഞങ്ങൾ ഇവിടുന്ന് ഈ തലസ്ഥാന നഗരിയിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
ഇല്ല ഇല്ല, അത്ര അങ്ങനെ എന്തായാലും സർക്കാർ എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ചെയ്യാതിരിക്കൂല എന്ന് നമുക്ക് ഈ കേരളത്തിലുള്ള എല്ലാവരും പ്രതീക്ഷിക്കുന്നു.
കാരണം
ഉം. എന്ന് വെച്ചാൽ അത്രയ്ക്കും നിങ്ങൾ ബുദ്ധിമുട്ടും വളരെ ബുദ്ധിമുട്ട് സഹിച്ച് വെറും ആ, പാവപ്പെട്ട വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ചു റാങ്ക് ലിസ്റ്റിൽ വന്ന് എന്നിട്ട് അതിൻ്റെ കാലാവധി തീരാറായി വീട്ടുകാർക്കും എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഏ, ആ ഒരു അവസ്ഥയിൽ എന്തായാലും ഇത് സർക്കാരിൻ്റെ കണ്ണ് തുറക്കും.
കാരണം ഞങ്ങൾ ആരോടൊരു തെറ്റും ചെയ്തിട്ടില്ല.
അവരങ്ങനെ കൈവിടൂല, നിങ്ങളെ കൈവിടൂല.
പിന്നെന്ന് വെച്ചാൽ പലരും പറയുന്നുണ്ട്,
എന്തായാലും സർക്കാർ നിങ്ങളോടൊപ്പം നിൽക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ആ, ഫ- ഇത് എടുക്കുക തന്നെ ചെയ്യും നിങ്ങളെ എല്ലാം.
പിന്നെ പലരും പറയുന്നുണ്ട് ഇതില്, അതെ,
എന്ന് വെച്ചാൽ പാവപ്പെട്ട പെൺകുട്ടികളാണ് ഇത്രയും കഷ്ടപ്പെട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് അങ്ങനെ കൈവിടൂല.
പിന്നെ പലരും പറയുന്നുണ്ട് ഇതിന് ഞങ്ങളെ പുറകിൽ വേറെ ഏതോ സംഘടനകളുണ്ട്, വേറെ പാർട്ടിക്കാരുണ്ട്. ഞങ്ങളെ പിന്നിൽ ആരുമില്ല, ഞങ്ങളെ പിന്നിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നിലും മുൻപിലും ഒക്കെ ഞങ്ങൾ മാത്രം.
അതെ അതെ, നിങ്ങൾ മാത്രമാണ്. അത് നം- നമുക്കറിയാലോ, ഒരു പാർട്ടിയുടെയും ഒരു ഇതല്ല, നിങ്ങളുടെ ജീവിതമാണ് നിങ്ങളവിടെ കൊണ്ടെത്തിച്ചത് എന്ന് വെച്ചാൽ.
ഒരാളുണ്ടെങ്കിൽ ഞങ്ങളെ കാണാൻ. പിന്നെ ഞങ്ങളിവിടെ ആരെയും ക്ഷണിച്ചു വരുത്തിയിട്ടുമില്ല. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് അവരായിട്ട് വന്നതാണ്. ഞങ്ങളെ കാണാൻ ഇവിടെ റോഡിൽ കൂടെ പോകുന്ന ഡ്രൈ ഓട്ടോ ഡ്രൈവർമാര്, അമ്മമാര്, കൊച്ചു പിള്ളേര്, അപ്പൂപ്പന്മാരൊക്കെ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറയും, മക്കളെ സംഘടന നിങ്ങൾക്ക് ജോലി കിട്ടും, നിങ്ങൾ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങളുടെ അടുത്ത് പറയുന്നത്.
അതെ അതെ. ഉം, ഉം,
അപ്പോൾ അവർക്ക് അവർക്ക് ഉള്ള മനസ്സലിവ് ഗവൺമെന്റ് ഞങ്ങളുടെ അടുത്ത് കാണിക്കുമായിരിക്കും. പിന്നെ ഏതെങ്കിലും ഒരു സംഘടന ഞങ്ങളുടെ പുറകിലുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞങ്ങൾ ഈ മഴയും വെയിലും, വെയിൽ പോകട്ടെ, പക്ഷേ ആ കോരിച്ചൊരിയുന്ന മഴ ഞങ്ങൾ ഈ ഒരു ഈ ഒരു കമ്പിന്മേൽ ആ ടാർപ്പായി വലിച്ച് കെട്ടുമായിരുന്നോ?
അതെ. ആ,
ഞങ്ങൾക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ പറ്റുമായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് നേരം ഭക്ഷണമൊന്നുമില്ല. ഞങ്ങൾക്ക് ഒരു നേരം ഉച്ചയ്ക്കുള്ള കഞ്ഞി മാത്രമാണ്. ആ കഞ്ഞി ബാക്കിയുണ്ടെങ്കിൽ രാത്രി കഴിക്കും. അത് തീരെ വയ്യാത്ത ആൾക്കാരാണ് രാത്രി കഴിക്കും. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. ചിലപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ബക്കറ്റ് വെക്കുന്നത് കൊണ്ട് കുറേ പേരൊക്കെ അതിൽ ഞങ്ങളെ അവസ്ഥ കണ്ട് ആ പൈസയൊക്കെ ഇടും. അങ്ങനെയുള്ള ദിവസം ഞങ്ങൾ വൈകുന്നേരം ചായ കുടിക്കും. അങ്ങനെ ഞങ്ങൾ പക്ഷേ അതിൽ തൃപ്തരാണ്. ഞങ്ങൾക്ക് അതിൽ കൂടുതലൊന്നും വേണ്ട. ഞങ്ങൾ എത്ര സഹിക്കാനും ചെയ്യാൻ തയ്യാറാണ്. ജോലി മാത്രം മതി. ഒരു പക്ഷേ ഇതായിരിക്കും ഞങ്ങളൊരു ദൈവത്തിന്റെ പരീക്ഷണം എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഞങ്ങൾ പഠിക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടു, ഫിസിക്കൽ ലഭിക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടു, റാങ്ക് ലിസ്റ്റ് കഷ്ടപ്പെട്ടു.
അതെ അതെ റാങ്ക് ലിസ്റ്റിൽ വരണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പെടും, ഒത്തിരി കഷ്ടപ്പെട്ടാലേ വരുള്ളൂ.
അതേപോലെ വന്നിട്ട് ചിലപ്പോൾ ഞങ്ങളുടെ കയ്യിലൊരു അഡ്വൈസ് മെമ്മോ അത് വന്ന് വരാൻ വേണ്ടി അതിലും കൂടുതൽ കഷ്ടപ്പെട്ടു.
ഉം, ഉം.
അങ്ങനെ ഒരു പരീക്ഷണം ആവാം. കാരണം ഇത് പത്മനാഭന്റെ മണ്ണല്ലേ.
അതെ അതെ അതെ
അത് അദ്ദേഹം ഒരിക്കലും ഞങ്ങളെ കൈവിടില്ല.
അതെ അതെ കൈവിടില്ല.
ഒരു അങ്ങനെ കൈ കാരണം ഇന്നലെ ഓശാന പെരുന്നാളായിരുന്നു. അവിടെ കുറേ പിള്ളേർക്കൊക്കെ സങ്കടമായിരുന്നു പള്ളിയിൽ പോകാൻ പറ്റാത്തതിലൊക്കെ. ഇന്ന് വിഷു ആണ്. ഞങ്ങൾ കണി കണ്ടുണർന്നതിൽ ഈ തെരുവാണ്. പക്ഷേ എങ്കിലും ഞങ്ങളൊരു കൊച്ചു കണിയൊക്കെ വെച്ചു.
അതെ അതെ
ഞങ്ങളുള്ള സന്തോഷത്തിൽ തൃപ്തരാണ്. ആരോടും പരാതിയോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഇടയ്ക്ക് വിഷമത്തിന്റെ പുറത്തുണ്ടെങ്കിലും പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അത് വിവരമില്ലായ്മ, അത് പക്വതയില്ലായ്മയായിട്ട് കണ്ടാൽ മാത്രം മതി. ഞങ്ങൾ പിള്ളേരാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യമൊന്നും പരിചയമോ അങ്ങനെ ഞങ്ങൾ ഇത്ര വലിയ ജീവിത സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോയിട്ടില്ല.
അതെ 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 നിങ്ങൾക്ക് ആരുമില്ല, നിങ്ങൾ ഒറ്റപ്പെട്ടാണ്.
വീട്ടിലുള്ളത് കഴിച്ച് ജീവിച്ചു വന്നവരാണ്.
നിങ്ങൾ ഇത്രയും പേര്. എന്തായാലും കേരള മക്കൾ നിങ്ങളോടൊപ്പം ഉണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് സ ആരുടെയും സഹതാപം അല്ല വേണ്ടത്.
അതെ അതെ ജോലിയാണ്.
ഞങ്ങൾക്ക് സഹതാപം, ഈ സഹതാപം ഉള്ള ആൾക്കാരെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് സംസാരിക്കുക.
ഉം
ഞങ്ങളുടെ അവസ്ഥ ഒന്ന് ഗവൺമെന്റിന്റെ കണ്ണ് കണ്ണുകൾ കണ്ണുകളിലേക്ക് കാതുകളിലേക്ക് എത്തിക്കുക. ഒരു പക്ഷേ അവരറിയുന്നുണ്ടാവില്ല, തിരക്കുള്ള ആൾക്കാരല്ലേ. അപ്പൊ സാധാരണക്കാർ ഇവ ഈ ആൾക്കാർക്ക് തന്നെ നമ്മളുടെ അവസ്ഥ എത്തിക്കാൻ പറ്റും.
ഉം
അങ്ങനൊക്കെ ചെയ്യാ. പിന്നെ ചില ആൾക്കാരൊക്കെ എന്തൊക്കെയോ കമന്റ് ഒക്കെ ചെയ്ത് നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത് സ്ഥിരം ഞങ്ങളെ ഡബ്ല്യു സി പി എന്ത് വീഡിയോ വന്നു കഴിഞ്ഞാലും ബാഡ് കമന്റ്സ് ഒക്കെ ഇട്ട് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്.
ഉം ഉം ഉം. അത് ഏത് നല്ല കാര്യത്തിനായാലും ഉണ്ടാവും.
അത് ഉണ്ടാവും. അത് ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല.
ഉം
പക്ഷെ ഇടയ്ക്കൊക്കെ അതും വിഷമം വരും. നമ്മൾ തീരെ ഡൗൺ ആയി കിടക്കുമ്പോൾ അങ്ങനെ കാണുമ്പോൾ എന്തോന്ന് ഇവരെ ചെയ് കാണിക്കുന്നതെന്നൊക്കെ തോന്നൽ വരും.
ഉം ഉം
ഞങ്ങൾ അതിന് എതിരെയൊക്കെ ആ പുച്ഛം മാത്രമേ ഉള്ളൂ ആ അവന്മാരോട്. കാരണം അത് സ്വന്തമായിട്ടൊരു I D പോലും ഇല്ലാതെ ഫേക്ക് I D ഒക്കെ വെച്ചിട്ട് സ്വന്തം വ്യക്തിത്വം പോലും മറച്ചു വെച്ചിട്ടാണ് അവന്മാരങ്ങനെ ചെയ്യുന്നത്.
ഉം. അതെ അതെ.
ഞങ്ങള് ഇവിടെ തെരുവിൽ അപ്പോഴത്തേക്ക് നിങ്ങൾ എന്തിന് മാസ്ക് വെച്ചെന്നുള്ളത്.
ഉം ഉം.
മാസ്ക് വെക്കാൻ കുറേ കാര്യമുണ്ട്. ഞങ്ങളൊക്കെ ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണക്കാരുടെ മക്കളാണ്.
അതെ.
അപ്പൊ അവർക്കൊക്കെ പെട്ടെന്ന് അവരെ ഞങ്ങൾ പെൺകുട്ടികളാണ്, അവർക്ക് ഞങ്ങൾക്ക് പേടി ഉണ്ടായിട്ടല്ല, അവരുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മാസ്ക് വെക്കുന്നത്.
ഉം. അതെ.
പിന്നെ വേറൊരു കാര്യം, ആരോഗ്യ പ്രശ്നം തന്നെയാണ്. ഇത് ഞങ്ങൾ തെരുവിലാണ് കിടക്കുന്നത്. പൊടി, പുക, ഈ അത്രയും എയർ പൊല്യൂഷൻ ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മാക്സിമം ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഒക്കെ വേണ്ടേ, അതിനാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
അതെ അതെ.
അല്ലെ ചെസ്റ്റ് പ്രോബ്ലംസ് ഒക്കെ വന്നിരിക്കും, റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഒക്കെ വന്നിരിക്കും.
ഉം. അതെ.
അതൊക്കെ തന്നെ. പിന്നെ മറ്റന്നാളത്തെ ക്യാബിനൊക്കെ ഞങ്ങൾക്ക് ഒരു വിഷു കൈനീട്ടം പോലെ നല്ലൊരു വേക്കൻസി വന്നിട്ട്
എന്തായാലും അങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് സാധുക്കളായ കുഞ്ഞുങ്ങളെ സർക്കാർ കൈവിടൂല.
എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ജനകീയ സർക്കാർ അവർ കയറി വന്ന സർക്കാരല്ല.
അതെ, പ്രാർത്ഥി അതല്ല, പാവങ്ങളോടൊപ്പം നിന്ന ഒരു സർക്കാരാണ്.
ആ പാവങ്ങളിൽ നിന്ന സർക്കാർ, ദാരിദ്ര്യ
അതുകൊണ്ട് പാവങ്ങളെ കഷ്ടപ്പാട് കാണാറ കാണാതിരിക്കൂല. പ്രത്യേകിച്ചും പെൺകുട്ടികളാണ് ഈ തെരുവിലിറങ്ങി.
അതെ, സ്ത്രീപക്ഷ സർക്കാരാണല്ലോ. ഞങ്ങള് ജോലിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒരു വെറുതെ ഉള്ള ഒരു കാര്യത്തിന് വേണ്ടി ഒരു അങ്ങനെയുള്ളൊരു കോണത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ സമരം ചെയ്യുന്നത്.
അതെ അതെ
ഞങ്ങൾക്ക് അർഹതപ്പെട്ട ഏതെങ്കിലും ഒരു നിമിഷം ഞങ്ങൾക്ക് അർഹതയില്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ നിൽക്കത്തില്ല. കാരണം അർഹതയില്ലാത്തതിന് വേണ്ടി ആരും ഇത്ര കഷ്ടപ്പാട് സഹിക്കില്ല.
അതെ അതെ
ഞങ്ങൾക്ക് ഈ കഷ്ടപ്പാട് കഷ്ടപ്പാടെന്ന് തോന്നാത്തത് ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഒരു തോന്നലുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അത്ര അങ്ങ് ഉള്ളിലേക്ക് ആവാത്തത്.
ഉം. അതെ
ചിലപ്പോഴൊക്കെ മനുഷ്യരല്ലേ, നമ്മൾ വിശക്കുമ്പോൾ വിചാരിക്കും, ആ എൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്കിപ്പോൾ അതെടുത്ത് കഴിക്കാമല്ലോ, ആ അമ്മയുണ്ടെങ്കിൽ അത് വെച്ച് തരുമല്ലോ, വേ കയ്യും കാലൊക്കെ വേദനിക്കുമ്പോൾ പനിയൊക്കെ വരുമ്പോൾ ഓ അമ്മയുണ്ടെങ്കിൽ അത് തരുമല്ലോ, അച്ഛനുണ്ടെങ്കിൽ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുമല്ലോ, ഇവിടെ കിടക്കുമ്പോൾ വിചാരിക്കും എനിക്കൊന്ന് ഒരു കൊതുക് കടിക്കുമ്പോൾ അങ്ങനെ ഒരു അങ്ങനെയൊക്കെ തോന്നും.
അതെ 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 നല്ല കൊതുക് ശല്യം ഉണ്ടാവും.
ആ അറിയില്ല ഇനി ഇവിടെ കിടന്നിട്ട് ഇപ്പം എന്തൊക്കെ അസുഖമാണ് വരാൻ പോകുന്നത് ഞങ്ങൾക്ക് അറിയില്ല. ഈ നാട്ടിലെത്തിയിട്ട് ആ കണ്ടറിയാം.
എന്തായാലും നിങ്ങളെ ഈ വിഷമങ്ങളെല്ലാം സർക്കാർ കണ്ണ് തിരിക്കൂല. നിങ്ങളോടൊപ്പം ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ആവശ്യങ്ങൾ കാണും, അവർക്ക് കാണാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളാണ്. വളരെ സഹനം സഹിച്ചാണ് ഈ പെൺകുട്ടികൾ ഇവിടെ നിന്ന് സമരം ചെയ്യുന്നത്. എന്തായാലും വിജയം വിജയം തന്നെ കാണും. നമുക്ക് പ്രാർത്ഥിക്കാം.